കാഴ്ചകളുടെ വസന്തം തീർത്ത് ശാന്തിഗിരി ഫെസ്റ്റ്. 12 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം തുടങ്ങുന്ന ഫെസ്റ്റ് ആഘോഷമാക്കുകയാണ് ജനങ്ങൾ. ഒരു മാസത്തിലധികം നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ബുധനാഴ്ച ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നിർവഹിക്കും. ചടങ്ങിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിലെ പ്രമുഖർ പങ്കെടുക്കും.
ഒട്ടേറെ പുതുമകളാണ് ഇത്തവണ ശാന്തിഗിരി ഫെസ്റ്റിന് ഒരുക്കിയിരിക്കുന്നത്. ശാന്തിഗിരി ആശ്രമത്തിന്റെ റിസർച്ച് സോണിൽ അതിവിശാലമായ ജലസംഭരണിക്ക് ചുറ്റുമാണ് ഇത്തവണ കാർണിവൽ അരങ്ങേറുന്നത്. ദീപാലങ്കാരങ്ങൾ കൊണ്ടുള്ള വർണ്ണക്കാഴ്ചകളും പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ഹാപ്പിനെസ് പാർക്കും താഴ്വാരത്തെ വാട്ടർ ഫൗണ്ടെയിനും ഫെസ്റ്റിന്റെ മുഖ്യ ആകർഷണമാണ്.
കാഴ്ചയുടെ ഒരു ഉത്സവം ഒരുക്കുകയാണ് യഥാർത്ഥത്തിൽ ശാന്തിഗിരിയിൽ. ഒരു ജലാശയത്തിൻ്റെ ചുറ്റുമാണ് ഈ താമര പർണശാല സ്ഥിതി ചെയ്യുന്നത്. ആ ജലാശയം തന്നെ ഏതാണ്ട് 4 ഏക്കർ വിസ്തൃതമാണ്. അവിടെയാണ് പ്രധാനമായിട്ടുള്ള കാഴ്ചകൾ. വലിയ ജലസംഭരണിയാണ്. 5 കോടി ലിറ്റർ വെള്ളം സൂക്ഷിക്കുവാൻ കഴിയുന്ന മഴവെള്ളം സംഭരണിയായിട്ട് ഈ ആശ്രമത്തിൻ്റെ ആവശ്യങ്ങൾ മൊത്തം നടക്കുന്ന സംഭരണി. അതിനെ ലൈറ്റ് ചെയ്തുകൊണ്ട് മാക്സിമം അതിനകത്ത് ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള കാഴ്ചയാണ് പ്രധാനമായും ഫെസ്റ്റിലുടനീളം കാണുന്നത്. അതിന് ചുറ്റുമായിട്ടാണ് ഫെസ്റ്റിൻ്റെ വിവിധങ്ങളായിട്ടുള്ള കാര്യങ്ങൾ കാണുന്നത്. പ്രകൃതിയെ മനുഷ്യൻ സ്നേഹിക്കുക.
പ്രവേശന കവാടത്തോട് ചേർന്ന് നക്ഷത്രവനവും നാടൻ പശുക്കളുടെ ഗോശാലയും ഒരുക്കിയിട്ടുണ്ട്. പുതുമകൾ നിറഞ്ഞ അമ്യൂസ്മെന്റ് പാർക്കും കാണികൾക്ക് പുത്തൻ കാഴ്ചകളാകും. പ്രദർശന വ്യാപാരമേളകൾക്ക് പുറമെ ശാസ്ത്ര സാങ്കേതിക വിദ്യകളിലെ പുരോഗതി വിളിച്ചോതുന്ന റോബോട്ടിക് ആനിമൽ ഷോയും ഇത്തവണത്തെ പ്രത്യേകതകളിൽ ഒന്നാണ്. ഇതോടൊപ്പം ഫ്ലവർ ഷോയും പെറ്റ് ഷോയും അക്വാ ഷോയും ഉണ്ടാകും.
കൊള്ളാം, നന്നായിട്ടുണ്ടായിരുന്നു. മറ്റ് ഫെസ്റ്റുകളെ അപേക്ഷിച്ച് വളരെ നന്നായിട്ടുണ്ടായിരുന്നു. വ്യത്യസ്തമായ ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു, നന്നായിരുന്നു. ഇനിയും കുറച്ചുകൂടെയൊക്കെ ഓപ്പൺ ആവാനുണ്ടെന്ന് തോന്നുന്നു. പെറ്റ് ഷോ കൊള്ളായിരുന്നു. പിന്നെ ആ ഫ്ലവേഴ്സിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ നന്നായിട്ടുണ്ട്.
രുചിവൈവിധ്യങ്ങൾ നിറയുന്ന വെജിറ്റേറിയൻ ഫുഡ് ഫെസ്റ്റാണ് മറ്റൊരാകർഷണം. നമ്മുടെ തനതു വിഭവങ്ങളും കൊതിയൂറുന്ന നോർത്ത് ഇന്ത്യൻ രുചിക്കൂട്ടുകളും ഫുഡ് ഫെസ്റ്റിലുണ്ടാകും. ദിവസവും ആയിരക്കണക്കിന് ആളുകളാണ് ശാന്തിഗിരിയിലേക്ക് എത്തുന്നത്. Amrita News, Thiruvananthapuram.